Hi friends, welcome our YouTube channel. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ വീട്ടിലാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ വിശാലമായി കിടക്കുന്ന ഒരു പാടാണത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി പാടത്തേക്ക് വന്നതാണ്. അടിപൊളി അന്തരീക്ഷമാണ്, നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പാടത്തെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോണത്.
അമ്മ എന്ത് കാട്ടാ തെരുവ്. അമ്മ താമര താമര.
തിരുവാതിരയൊക്കെ അടുപ്പിച്ചിട്ടായ കാരണം അവിടെ നല്ല കാറ്റാണ് കേട്ടോ.
ഇത് പോട്ടെടുക്ക്.
ഇനി എങ്ങോട്ട് പോവാ?
താമര.
താമര. ഇതെവിടെ ഒരു ചെറിയൊരു കൈത്തോടുണ്ട്. അവിടെ തന്നെ അരുവിലായിട്ട് കണ്ടോ നീളത്തിലുള്ള ഇലകൾ, ഇത് കൈതയാണത്. നമ്മുടെ കൈതപ്പൂ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ കൈതയുടെ ഇലയാണ് കണ്ടോ. പണ്ടൊക്കെ അത് നമ്മൾ പായൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇലയാണ് എടുക്കുക. താമര ഉണ്ടോ അവിടെ?
ഇത് നാട്ടിൽ
വെള്ളത്തിലേക്ക് വീഴരുതിട്ടോ കണ്ണാ, നോക്കണേ. വെള്ളത്തിൽ ചെറിയൊരു താമരപ്പൂവുണ്ട്. അത് കണ്ടിട്ടാണ് മറ്റാൾ പൊട്ടിക്കാൻ പോണത്. നോക്കട്ടെ.
ഏട്ടാ കൈ പിടിച്ച് ഇത് പിടിച്ച് അയ്യോ, കളിത്ത വിളിച്ചു. അപ്പൊ ഇവിടെ ഈ താമര ഉണ്ടാക്കാം. ഇവിടുത്തെ പോയി താമര ഞാൻ പൊട്ടിച്ചു.
ആ മതിലിനോട് ചേർന്നിട്ട് അവിടെ കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മുടെ ഏറുമാടൊക്കെ പോലെ. അപ്പോൾ അവിടെയൊക്കെ ഇരുന്നിട്ടാണ് വെള്ളമുള്ള ടൈമിൽ മീനൊക്കെ പിടിക്കുക, ചൂണ്ടയിലിട്ടൊക്കെ പിടിക്കുക.
പിടിച്ചോ പിടിച്ചോ.
ഇവിടെയൊക്കെ ട്രാക്ടർ പൂട്ടുന്ന സമയത്ത് നമുക്ക് വരാൻ പറ്റില്ല. ഇവിടെയൊക്കെ പൂട്ടൽ കഴിഞ്ഞെടുക്കണം.
അമ്മ.
അതിൻ്റെ ഇടയിൽ നിത്ത് അവിടെ നിന്ന് വീണു കേട്ടോ. ഈ കൈത്തോടൊക്കെ ഇങ്ങനെ പോയി പോയിട്ട് അവിടെ വലിയ തോടുണ്ട്. ആ തോട്ടിലേക്കാണ് ചെന്ന് ചേരുക. കണ്ടതിൻ്റെ ഈ സൈഡിലുള്ള കണ്ടങ്ങളിലേക്കൊക്കെ വെള്ളമൊക്കെ എടുക്കാൻ ഈ കൈത്തോട്ടിലത്തെയാണ് എടുക്കുക.
ആ പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ.
പൊട്ടിച്ചു.
അമ്മ പൊട്ടിച്ചോട്ടാ. അമ്മ പൊട്ടിച്ചോട്ടാ. പൊട്ടിച്ചോ. ആ പൊട്ടിച്ചു. ദാ, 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 ദാ. അതാണ് പൊട്ടിച്ചത്. അതാ അവിടെ ഉണ്ട്. ഫുള്ള് താമരയമ്മ.
ഉച്ച സമയമായതുകൊണ്ട് നല്ല വെയിലാണ്. പക്ഷെ കാറ്റ് നല്ല കാറ്റുള്ളത് കൊണ്ട് വെയിലൊന്നും അധികം അറിയണില്ല.
കോഴി കോഴി ഓടും അടക്ക്. ഇവിടെ ട്രാക്ടറൊക്കെ ഉണ്ട് കേട്ടോ. അതിനെന്തോ കേടായിട്ട് അവരവിടെ നിന്ന് ശരിയാക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ അത് ശരിയാക്കിയിട്ട് നമ്മളത് പൂട്ടണ ടൈമിൽ പറ്റിയെങ്കിൽ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കണം കേട്ടോ.
കാണില്ല. തലയില് കുഞ്ഞാളെ മാങ്ങുണ്ട്.
വീഴുട്ടാ.
അയ്യോ. അമ്മ അമ്മ ഏട്ടാ. അമ്മ.
ഈ ടൈമിൽ ഭയങ്കര കാറ്റാണ് കേട്ടോ. നമ്മളൊക്കെ മറിഞ്ഞു പോണ പോലെയാണ് കാറ്റ് വീശുന്നത്. കണ്ടോ, മാവിൻ്റെ മേലെ നിറച്ച് പൂവിട്ടുണ്ട്. അതിൽ ചെറിയ ചെറിയ കണ്ണിമാങ്ങയൊക്കെ ഉണ്ട്, കുഞ്ഞത്. എന്തൊരു ഭംഗിയാണ് കാണാൻ. അടുത്തായതുകൊണ്ട് വലുതായ നമുക്ക് അങ്ങനെ പോയി പൊട്ടിക്കാം.
കൊറേ തവണ ഈ പൊട്ടിച്ചല്ല. അമ്മ ഏട്ടാ, അമ്മ വെച്ചിട്ട്.
അമ്മ.
ആ അമ്മത് വരുന്നേ, വീട്ടിലേക്ക് പോവാ.
ആ ഇവിടെ.
ഇത്തനൊക്കെ ഒരു വിധം മതിയായി, പോകാൻ വേണ്ടി തിരക്ക് കൂട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി പെട്ടെന്ന് വരാം. അതുവരേക്കും ബൈ ബൈ.